ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി Pazhayannur Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും മരുന്നുകൾക്ക് 18% വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ PJ Paulson സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
വികസിത കേരളം മാറുന്ന എളനാട് എന്ന മുദ്രാവാക്യമുയർത്തി ബിജെപി എളനാട് ഏരിയ കമ്മിറ്റിയുടെ കുടുംബസംഗമം നടന്നു. ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വികസിത കേരളം മാറുന്ന എളനാട് എന്ന മുദ്രാവാക്യമുയർത്തി ബിജെപി എളനാട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
100 തരത്തിൽ ചെയ്യാം. എന്നാൽ 100 തരത്തിൽ ആവിഷ്കരിക്കേണ്ട സ്വച്ഛ് ഭാരത് പദ്ധതിയെ ഇന്ന് പഞ്ചായത്തിലെ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും എംഎൽഎയും മുഖ്യമന്ത്രിയും ചേർന്ന് പേര് മാറ്റി പണം അടിച്ചു മാറ്റിയെടുക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ച് അത് ഹരിത കേരളമാക്കി മാറ്റി. ഹരിത കേരളം പദ്ധതി. അപ്പൊ പിണറായിക്ക് ഇഷ്ടമുള്ള ഒരു പേരിട്ടു. അപ്പൊ ജനങ്ങൾ എന്ത് വിചാരിക്കും? ഹരിത കേരളം പദ്ധതി ആരുടെയാണ്? അത് പിണറായി വിജയന്റെ ആണെന്ന് വിചാരിക്കും. പക്ഷെ ആരാ പൈസ കൊടുക്കുന്നത്? കൊടുക്കുന്നത് നരേന്ദ്രമോദിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. സ്റ്റാർട്ടപ്പ് പദ്ധതികളും സ്റ്റാൻഡപ്പ് പദ്ധതികളും വന്നു. ഇന്ന് ഏറ്റവും വലിയ അന്തർവാഹിനി കപ്പൽ, ആ അന്തർവാഹിനി കപ്പലിന്റെ പാർട്സ് ഉണ്ടാക്കുന്ന ധാരാളം സെന്ററുകൾ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലുണ്ടായി. ഇടയ്ക്കിടയ്ക്ക് പിണറായി വിജയൻ പോയി തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിനെ കാണും. സ്റ്റാലിനെ കാണുമ്പോൾ സ്റ്റാലിൻ പറയും, ഞാൻ നിങ്ങളോട് പിന്തുണയുണ്ട്. പക്ഷേ സ്റ്റാലിൻ അവിടെ എന്ത് ചെയ്യുന്നു എന്നറിയോ? കരുണാനിധിയുടെ മകനായിട്ടുള്ള സ്റ്റാലിൻ എഐഡിഎംകെയുടെ നേതാക്കന്മാരോട് പറയും, എന്താ പറയാ? നമ്മൾ ഒരുമിച്ച് ചേരണം. എന്തിനു വേണ്ടിയിട്ടാണ്? നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് തമിഴ്നാട്ടുകാർക്ക് കോടാനുകോടി രൂപ നേടിയെടുത്തുകൊണ്ട് കൊണ്ടുവന്ന് കൊടുക്കാനായി അവരൊന്നാവും. ഒന്നായിട്ട് അവര് പദ്ധതികൾ സമർപ്പിക്കും.
എളനാട് ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് എം അനൂപ് അധ്യക്ഷനായിരുന്നു. പ്രഭാകരൻ മാഞ്ചാടി ആമുഖ പ്രസംഗം നടത്തി. മുതിർന്ന ബിജെപി പ്രവർത്തകൻ എ.എസ്. ശശി, മാധ്യമ വക്താവ് ജോമോൻ ചക്കാലയ്ക്കൽ, മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് പി.എസ്. കണ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി.എച്ച്. അരുൺ, ഉമേഷ്, മണ്ഡലം vice president Suresh Vennur, treasurer Ravi, area general secretary Sangeetha Nambiar, vice president Devanandan, area secretary Sandeep Raj, M U. Krishnankutty, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സുരേന്ദ്രൻ ബാബു, സരിത വാസു തുടങ്ങിയവർ സംസാരിച്ചു. പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി അമിത് ഷായ്ക്ക് നൽകാനുള്ള പരാതിയുടെ പകർപ്പ് ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളായ സുധാകരൻ മാസ്റ്റർ, ഷിബു അടിച്ചിറക്കളം, പ്രദീപ് അടിച്ചിറ എന്നിവരുടെ നേതൃത്വത്തിൽ ശോഭാ സുരേന്ദ്രന് കൈമാറി. സംഗമത്തിൽ എളനാട് പ്രദേശത്തെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരന്മാർ, വിരമിച്ച സൈനികർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ എന്നിവരെയും ജനസംഘം കാലം മുതൽ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച മുതിർന്ന പ്രവർത്തകരെയും ശോഭാ സുരേന്ദ്രൻ ആദരിച്ചു.
ചാനൽ ചർച്ചയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ശോഭ ചേച്ചി വരുന്നതിന് മുമ്പാണെങ്കിൽ ഒരു മിനിറ്റ് ആശംസ പറഞ്ഞ് പോകാമെന്ന് കരുതിയാണ് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് കയറി. എന്നാൽ കൃത്യസമയത്ത് ശോഭ ചേച്ചി വന്നല്ലോ, ഞാൻ അതിലേറെ സന്തോഷവാനാണ്. ശോഭ ചേച്ചി, ഞാൻ വാസ്തവത്തിൽ പ്രോട്ടോകോൾ പ്രകാരം ഇവിടെ നിൽക്കേണ്ട ഒരാളാണ്. ഞാൻ മറ്റൊരു ജില്ലക്കാരനാണ്, മറ്റൊരു ജില്ലയിലെ മോർച്ചയുടെ പ്രസിഡന്റാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന മാധ്യമ വക്താക്കളുള്ള ഒരാളാണ്. പക്ഷേ ഞാനിവിടെ പറയുകയായിരുന്നു, നമ്മുടെ ശശിയേട്ടനും ഞാനുമൊക്കെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന ഒരു ആത്മബന്ധം, ഒരു പ്രോട്ടോകോളിലല്ല വാസ്തവത്തിൽ ഞാനിവിടെ വന്നത്, ഒരു സ്നേഹബന്ധത്തിലാണ് വാസ്തവത്തിൽ. ഞാൻ ശോഭ ചേച്ചി ഇല്ലാത്തപ്പോ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഈ ഇന്നേക്കൊരു 2.5-3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ശോഭ ചേച്ചി ഈ ഇരിക്കുന്ന ശശിയേട്ടനും പ്രസന്ന ചേച്ചിയും ഞാനുമൊക്കെ ഒരു എന്താ പറയുക, രണ്ട് ഓടിട്ട ഒരു രണ്ട് മുറിക്കകത്ത് ഉള്ള ഒരു ചെറിയ വീട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പ്രസ്ഥാനങ്ങളിൽ വിശ്വസിച്ച് വർഷങ്ങളോളം താമസിച്ചവരാണ് ഞങ്ങൾ.
News desk CCV.